വി ഡി സതീശന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രതികരണത്തിലേക്ക്. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം വേണമെന്ന് പ്രതിപക്ഷം. എക്സാലോജിക്കിൽ മുഖ്യമന്ത്രിയുടെ വാദം പച്ചക്കള്ളമെന്ന് തെളിഞ്ഞെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. നടന്നത് അഴിമതിയും കള്ളപ്പണം വെളുപ്പിക്കലുമാണെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു.
മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടിലേക്കും മകളുടെ പേരിലുള്ള കമ്പനിയുടെ അക്കൗണ്ടിലേക്കും ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ ട്രാൻസ്ഫർ ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് അഴിമതി നിരോധന നിയമത്തിന്റെയും കള്ളപ്പണം വെളുപ്പിക്കൽ വിരുദ്ധ നിയമത്തിന്റെയും പരിധിയിൽ വരുന്നത് കൊണ്ട് അതുമായി ബന്ധപ്പെട്ട ഏജൻസികളാണ് അന്വേഷിക്കേണ്ടത്. ആ ഏജൻസികളെയും പൂർണ്ണമായി വിശ്വസിക്കാൻ പറ്റാത്തതുകൊണ്ട് കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു അന്വേഷണം നടത്തണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇത് അന്വേഷിക്കേണ്ട ഏജൻസി രണ്ട് ഏജൻസിക്ക് അന്വേഷിക്കാൻ പറ്റുള്ളൂ. ഒന്ന് C B I, Prevention of Corruption Act വരുന്ന വയലേഷൻ, കറപ്ഷൻ നടന്നിട്ടുണ്ടെന്നാണ് ഫൈൻഡിങ്. അപ്പൊ സി ബി ഐക്ക് അന്വേഷിക്കാൻ പറ്റുള്ളൂ. Money Laundering Act, Prevention of Money Laundering Act അനുസരിച്ചുള്ള വയലേഷൻ അന്വേഷിക്കേണ്ടത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആണ്. അത് രണ്ടും അന്വേഷിക്കാതെ കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് എന്താ ഇത് അന്വേഷിക്കാൻ?